നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. C P M governor പോര് അവസാനിക്കുന്നില്ല. ഗവർണർക്കെതിരെ കൂടുതൽ സി പി എം നേതാക്കൾ വെല്ലുവിളികളും വിമർശനങ്ങളുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഗവർണർക്കെതിരെ വെല്ലുവിളിയുമായി വിമർശനവുമായി രംഗത്ത് വന്നത് ബൃന്ദ കാരാട്ടാണ്. രാഷ്ട്രീയത്തിലിറങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ബി ജെ പി ടിക്കറ്റിൽ ഏതെങ്കിലും സീറ്റിൽ മത്സരിക്കാനായിരുന്നു ബൃന്ദ കാരാട്ട് ഗവർണറോട് ആവശ്യപ്പെട്ടത്. സി പി എം നേതാവ് ബൃന്ദ കാരാട്ടിന്റെ വെല്ലുവിളിക്ക് ഇപ്പോൾ ഇതാ മറുപടിയുമായി Governor രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: ബൃന്ദയുടെ പരാമർശം അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നായിരുന്നു ഗവർണറുടെ മറുപടി. അവർ എന്നെങ്കിലും തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടോ എന്നും Governor ചോദിച്ചു. ഇത്തരം കാര്യങ്ങൾ താൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല, താൻ ചെയ്യുന്നത് നിയമപരമായ ചുമതലയാണ് എന്നും Governor വ്യക്തമാക്കി. ഗവർണർക്കെതിരെ ബി ജെ പി സ്ഥാനാർത്ഥിയായി കേരളത്തിൽ നിന്നും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വെല്ലുവിളിക്കുകയായിരുന്നു C P M polit bureau അംഗം ബൃന്ദ കാരാട്ട്. ബില്ലുകൾ ഒപ്പിടാതെ സംസ്ഥാന സർക്കാരുമായി Governor കൊമ്പുകോർക്കുന്നതിനിടെയാണ് സി പി എം നേതാവിന്റെ വെല്ലുവിളി. ബി ജെ പിയുടെ അജണ്ട നടപ്പാക്കുന്ന Governor നേരിട്ട് രാഷ്ട്രീയത്തിലിറങ്ങി ബി ജെ പി സ്ഥാനാർത്ഥിയായി തന്നെ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കട്ടെ എന്നായിരുന്നു ബൃന്ദ കാരാട്ടിന്റെ വെല്ലുവിളി. രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ ബഹുമാനപ്പെട്ട ഗവർണർക്ക് താല്പര്യമുണ്ടെങ്കിൽ അദ്ദേഹം അത് ചെയ്യണം. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഗവർണർക്ക് തന്റെ രാഷ്ട്രീയ ശക്തി തിരിച്ചറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണം. അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് നേരിട്ട് ഇറങ്ങുന്നതായിരിക്കും ഉചിതം. ബി ജെ പി ടിക്കറ്റിൽ കേരളത്തിലെ ഏതെങ്കിലും സീറ്റിൽ നിന്ന് മത്സരിക്കുമെന്നും ബൃന്ദ കാരാട്ട് പറഞ്ഞു. ഈ പരാമർശങ്ങൾക്കാണ് ഇപ്പോൾ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്ന മറുപടിയുമായി Governor രംഗത്ത് വന്നത്. സർക്കാരിനെതിരെ ദിവസവും പ്രസ്താവനകൾ നടത്തി Governor പദവിക്ക് അപമാനമുണ്ടാക്കാതെ പകരം മുഖ്യമന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ Governor പരിഹരിക്കണമെന്നും ബൃന്ദ കാരാട്ട് ആവശ്യപ്പെട്ടിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ കരിങ്കൊടി കാണിച്ച സമയത്ത് മുഖ്യമന്ത്രി തന്റെ കാർ ആക്രമിക്കുവാൻ ഗുണ്ടകളെ നിയോഗിച്ചുവെന്ന് Governor ആരോപിച്ചതിനെ തുടർന്നാണ് ഇരുവരും തമ്മിൽ വാക്പോരിന് തുടക്കം കുറിച്ചത്. Governor സംസ്ഥാനത്തെ ക്രമസമാധാനം തകർക്കാനുള്ള ശ്രമം നടത്തുകയാണെന്നായിരുന്നു മുഖ്യമന്ത്രി തിരിച്ചടിച്ചത്. Governor ബില്ലിൽ ഒപ്പുവയ്ക്കാത്തതിനെ തുടർന്ന് സർക്കാർ ഗവർണർക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ആ സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളായിരുന്നു സുപ്രീം കോടതിയെ സമീപിച്ച സർക്കാർ ഉന്നയിച്ചത്. ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാക്കുന്നു, Governor സമയത്തിന് ബില്ലുകളിൽ ഒപ്പിടുന്നില്ല, ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചായിരുന്നു സുപ്രീം കോടതിയെ സർക്കാർ സമീപിച്ചത്. ആ ഒരു പ്രശ്നം വലിയ രീതിയിൽ തന്നെ കത്തി നിൽക്കുകയാണ്. അതിനിടയിലാണ് Governor വിമാനത്താവളത്തിലേക്ക് പോകും വഴി എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധവും അവർക്കെതിരെ Governor കാറിൽ നിന്നിറങ്ങി പ്രതിഷേധത്തെ നേരിട്ടതും ആ ഒരു പ്രശ്നവും ഇപ്പോൾ വലിയ രീതിയിൽ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. Governor സർക്കാർ പോര് അതിരൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണിപ്പോൾ ബൃന്ദ കാരാട്ടിന് മറുപടിയുമായി Governor രംഗത്ത് വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.